കഞ്ചാവ് വേട്ടയിൽ പരസ്പരം പഴിചാരി എസ്എഫ്ഐയും കെഎസ്യുവും രംഗത്തെത്തി. റെയ്ഡ് തുടങ്ങുമ്പോൾ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ലെന്നും കഞ്ചാവ് എത്തിച്ചത് കെഎസ്യു പ്രവർത്തകരാണെന്നും പിടിയിലായ എസ്എഫ്ഐ നേതാവ് അഭിരാജ് പറഞ്ഞു. എന്നാൽ കഞ്ചാവ് കണ്ടെത്തിയതിൽ പങ്കില്ലെന്ന വിശദീകരണവുമായി കെഎസ്യു പ്രവർത്തകരും രംഗത്തെത്തി.
ഞാൻ വന്ന് നോക്കിയപ്പോൾ എല്ലാം താഴെയും മറ്റേ ചെതറി കിടക്കുക. താഴെയും ടേബിളിലെല്ലാം ചെതറി കിടന്നിട്ട് കുറെ കുപ്പികളെടുത്ത് ടേബിളിന് മേളിൽ വെച്ചിട്ടുണ്ട്. എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്റെ റൂമിലോട്ടല്ല, പക്ഷേ എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്താ ആകാശിന്റെ റൂമിലോട്ട്. ആകാശിന്റെ റൂമിൽ കുറെ എന്താ താഴെ കുറെ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ യൂണിയനുള്ള എന്താ ഞാൻ നാളെ പരിപാടിയുണ്ട് സാറേ, നാളെ പരിപാടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു, നീ യൂണിയനുള്ളതാണോ, നീ അങ്ങനെ പോകണ്ട, എന്താ നീ ഇത് വലിയ ആ കൊമ്പത്താളാണോ, നീ മേലോട്ട് വരാൻ പറഞ്ഞിട്ട് മേലോട്ട് കൊണ്ടുപോയി.
സ്വാഭാവികമായിട്ട് 10 മണിക്ക് ഹോസ്റ്റലിൽ ഗ്രില്ലടക്കും. അപ്പോൾ അതിന് ശേഷം ഹോസ്റ്റലിൽ കയറാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് കൂട്ടുകാരൻ്റെ റൂമിൽ നിന്ന് ഞാനും ഷാക്കിർ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത് റൂമിൽ നിന്ന് പിന്നെ അങ്ങനെ ഉറങ്ങി രാവിലെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇപ്പം ഞങ്ങൾ ചുമ്മാ news എടുത്ത് നോക്കുമ്പോൾ ഞങ്ങൾ നാട് വിട്ടു, ഞങ്ങളെ ഇവിടെ ഇല്ല, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാണുന്നത്.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ പ്രഖ്യാപനം.
SFIയുമായി ബന്ധപ്പെട്ട് SFIയുടെ യൂണിയന്റെ ഭാഗമായി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥിയുടെ റൂമിൽ നിന്നാണ് ഈ കഞ്ചാവ് 90 ഗ്രാം ഞാനും പിടിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളത് ഉപയോഗിക്കുന്നതല്ല, അങ്ങനെ അതുമായി യാതൊരു ബന്ധമില്ല എന്ന് അവിടുത്തെ അധ്യാപകരും മറ്റൊക്കെ സാക്ഷ്യപ്പെടുത്തിയെങ്കിലും അതിലൊരു ജാഗ്രത കുറവുണ്ട്. ആ റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ലഹരി പിടിക്കപ്പെടുക എന്നുള്ളത് SFI പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ആദ്യഘട്ടത്തിൽ ന്യായീകരിക്കാനായി ഏരിയ നേതൃത്വമൊക്കെ വന്നിരുന്നെങ്കിൽ എന്നാൽ ഇപ്പോൾ സഞ്ജീവ് അങ്ങനെയല്ല സംസാരിക്കുന്നത് നമ്മൾ കണ്ടത്. ഇതിൽ രാഷ്ട്രീയമായി എങ്ങനെയാണ് രണ്ട് വിദ്യാർത്ഥി സംഘടനകളും ഈ വിഷയത്തെ സമീപിക്കുന്നത്?
sujaya, അത് തന്നെയാണ്. പ്രാദേശിക നേതൃത്വങ്ങൾ തുടക്കം മുതൽ തന്നെ ഇതിൽ രാഷ്ട്രീയമായി പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് ആർ അഭിരാജ SFIയുടെ നേതാവാണ്, അതോടൊപ്പം തന്നെ യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. ആർ അഭിരാജിനെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിൽ ഇത് SFIക്കെതിരെ ആരോപണം വരുന്നത്. ഇതോടുകൂടി SFI ആദ്യം പ്രതിരോധിക്കാൻ വന്നു. ആർ അഭിരാജ് തന്നെയാണ് രംഗത്തെത്തിയത്. താൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, താൻ ഇത്തരത്തിൽ SFIയുടെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട അലങ്കരിക്കാൻ വേണ്ടി പുറത്തു പോയതായിരുന്നു. റെയ്ഡ് നടക്കുന്ന അറിഞ്ഞാണ് അങ്ങോട്ടേക്ക് എത്തിയത്. തൻ്റെ റൂമിൽ നിന്നല്ല ഇത് പിടിച്ചത്. മാത്രവുമല്ല, ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് രണ്ടുപേർ ഓടിപ്പോയിട്ടുണ്ട്. ഇത് KSU നേതാക്കളായ അനന്തവും ആദിലുമാണ് എന്നാണ് അഭിരാജിന്റെ ആരോപണം. ഇത് SFI unit secretary അടക്കം ശരിവെക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഈ ആദിലും അതോടൊപ്പം തന്നെ അനന്തവും നേരിട്ട് രംഗത്തെത്തുകയും ഇവർ ആ സമയത്ത് ഹോസ്റ്റലുണ്ടായിരുന്നില്ല എന്നിവർ പറയുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉന്നയിക്കുകയായിരുന്നു. പക്ഷേ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ അലോഷി, അതോടൊപ്പം തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ സഞ്ജീവ് അടക്കമുള്ളവർ ഇതിൽ നടപടി ഉണ്ടാകും, മാത്രമല്ല പരിശോധിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അതിൽ നടപടി ഉണ്ടാകുമെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു. അതോടൊപ്പം തന്നെ SFI പറയുന്നത് ഇതിൽ പ്രഥമ ദൃഷ്ട്യാ ഇതിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് SFIയുടെ നേതൃത്വവും പറയുന്നത്. എന്തായാലും രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ സംഘടനകൾ
ഓക്കെ, കളമശ്ശേരി പോളിയിലെ കഞ്ചാവ് വേട്ടയിലാണ് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.